കഠിനമായ ചൂടാണ് ചുറ്റിലും. പക്ഷേ പൊള്ളുന്ന ജീവിത സാഹചര്യങ്ങളെ നേരിടാൻ ആ ചൂടിനെയെല്ലാം കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അതിലൊരാളാണ് വിയ്യൂർ സ്വദേശി അജിമോൾ. മഴയോ വെയിലോ അജിമോളുടെ ജോലിക്കൊരു തടസ്സമല്ല. കാരണം ടിക്കറ്റ് വിറ്റാലേ ജീവിതം മുന്നോട്ട് പോകൂ. അതുകൊണ്ട് എന്തൊക്കെ പ്രതിസന്ധിയുണ്ടെങ്കിലും അതിനെയെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോവുകയാണ്. അന്തരീക്ഷ താപനില എത്രയൊക്കെ ഉയർന്നാലും പൊരിവെയിലത്ത് ആളുകളിലേക്ക് ഭാഗ്യമെത്തിക്കാൻ ഭാഗ്യക്കുറിയുമായി Thrissur നഗരത്തിൽ അവർ ഉണ്ടാകും.
നമ്മൾ ഈ വെയിലത്തായാലും നമ്മൾ ആ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ നിന്നാലേ നമുക്ക് ടിക്കറ്റും ചിലവാകുള്ളൂ. മഴയായാലും വെയിലായാലും ഈ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഉണ്ടാകണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നാൽ ചിലപ്പോൾ അവർ ആളില്ലല്ലോ എന്നോർത്തിട്ട് അവർ വിട്ടു പോകും വണ്ടി. റോഡ് ഇങ്ങനെ ചുട്ടു പഴുത്തിട്ടേ ആ വെയിലും കൂടെ നമ്മുടെ മുഖത്തേക്ക് അടിക്കണത്. മുകളിൽ നിന്നും താഴെ നിന്നും ഒരേ ലെവലൊക്കെയാണ്. നമ്മൾ തലയിലൊക്കെ കൈവച്ചാണ്ടല്ലോ ഭയങ്കര ചൂടാ ആ സമയത്ത്.
വാടക വീട്ടിലാണ് താമസം. അതുകൊണ്ട് ഒരു ദിവസം ടിക്കറ്റ് വിൽപ്പന മുടങ്ങിയാൽ അത് ജീവിതത്തെ ബാധിക്കും.
ഇപ്പം ഞാനിത് വിറ്റിട്ടാണ് ജീവിക്കണതൊക്കെ. വേറെ വരുമാനമൊന്നുമില്ല. ആദ്യം ഇങ്ങനെ വീട്ടുപണിക്കും കടകളിലൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അത് പറ്റാണ്ടായപ്പോഴാണ് ഇതിലേക്ക് തിരിഞ്ഞത് തന്നെ.
Thrissur ഇൽ ഓരോ ദിവസവും താപനില വളരെ അധികം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അതിനെ മറികടക്കാനുള്ള മാർഗങ്ങൾ സ്വയം കണ്ടെത്തുക എന്നത് മാത്രമാണ് ചെയ്യാനുള്ളത്.
വെള്ളം ഞാൻ കൊണ്ടുപോകും. പിന്നെ കരിക്കടയിൽ ആ ചേട്ടൻ ഓണർ കൊണ്ടുവരും വെള്ളം. അപ്പോൾ അതും കുടിക്കും. അതും കഴിഞ്ഞെങ്കിൽ അപ്പുറേ ലോട്ടറി കടയുണ്ട്, സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്ന കട, അവിടെ പോയി എടുക്കും.
ഇത് അജിമോളുടെ മാത്രം അവസ്ഥയല്ല. ഓരോ ദിവസവും ഉയരുന്ന താപനിലയെ വകവയ്ക്കാതെ ജീവിതത്തോട് പടപൊരുതുന്ന നിരവധി ആളുകളുണ്ട് ഇതുപോലെ. മണികണ്ഠനൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.